കുട്ടനാട് വെള്ളമുണ്ടോ? ഇല്ലേ?
ഞാൻ അവിടെ ആലപ്പുഴയില് പ്രളയം ഉണ്ടായപ്പോൾ പോലും വെള്ളപ്പൊക്കം ഇല്ലായിരുന്നു. വെള്ളം വന്നിട്ടേ ഇല്ല. കാരണം ഇപ്രാവശ്യം മഴ പെയ്തപ്പോൾ ടൗണ് ഫുള്ള്, നഗരസഭയുടെ കീഴിലുള്ള 52 വാർഡുകളിലും വെള്ളമാണ്.
ഇപ്രാവശ്യം മഴ പെയ്തപ്പോ അയ്യോ
ഞങ്ങളുടെ വാർഡിൽ ഫുൾ വെള്ളം. ലജനത്ത് വാർഡ് ഇതുവരെ അതൊരു പിന്നെ ചതുപ്പ് നിലമൊക്കെയാണ്, ചേരി പ്രദേശമൊക്കെ ആണെങ്കിൽ പോലും വെള്ളം നിന്നിട്ടില്ല.
കേറിയിട്ടില്ല വെള്ളം.
പക്ഷെ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി ഉണ്ടായ മഴയിൽ രാത്രി 1 മണി മുതൽ തോരാത്ത മഴയായിരുന്നു.
ആ ശരിയാ.
രാവിലെ മുതൽ നോക്കുമ്പോൾ എല്ലാവരുടെ വീടുകളിൽ കയറി.
ഷോ.
അതായത് പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ ഇത്രയും നീന്തിയാണ് ഓരോ ആൾക്കാരെയും രക്ഷപ്പെടുത്തി പിന്നെ കൊണ്ടുവന്നത്. വയസ്സായ ആൾക്കാര്, സുഖമില്ലാതെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ആൾക്കാര്, പിന്നെ തീരെ വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
ആ പിന്നെ അവർക്ക് അത്ര നടക്കാതെ പറ്റിയല്ല.
അവരെയൊക്കെ കസേരയിൽ പൊക്കി ഇരുത്തി 3 വീലിന്റെ വണ്ടിയിൽ ചവിട്ടി കരക്കെത്തിക്കായിരുന്നു ഞങ്ങളുടെ കൂടെയുള്ള പ്രവർത്തകരൊക്കെ. കൂടെ ഞാനും ഉണ്ടായിരുന്നു.
ആ അതാ ചേച്ചി ശരിക്കും പറഞ്ഞാ ചേച്ചിയുടെ ഒരു, എനിക്കൊന്ന് ചേച്ചി ഏകദേശം ഒരു 70+ മൂവീസ് ചെയ്തിട്ടില്ലേ?
ആ, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ചേച്ചി അങ്ങനെ ഒരു കത്തി നിന്ന ഒരു artist ഇപ്പൊ ഞങ്ങൾ ലേറ്റസ്റ്റ് കാണുന്ന ചേച്ചി ഒരു പൊതുപ്രവർത്തനത്തിലേക്കാണ്. ചേച്ചി ഈ ഒരു ചേഞ്ച് എന്താണ്, ഈ ഒരു ജേർണി?
അങ്ങനെയൊന്നും ഇല്ല അനി. അതായത് പിന്നെ ഞാൻ കുറെ നാളായിട്ട് അഭിനയിക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാവാറുണ്ട്.
ഉം
പിന്നെ അത് ചിലപ്പോ ചില പടങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാതെ വരുന്ന ക്യാരക്ടർ വരുമ്പോൾ നമ്മൾ ചെയ്യില്ല.
ഉം
ചിലത് നമ്മൾ വിളിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം
അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെ പോകും. ആ സമയത്ത് അത് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് സീരിയലൊക്കെ ചെയ്യും.
ഉം
പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസ് നിറയെ ചെയ്യുമായിരുന്നു.
ഉം
ആ സമയത്താണ് 2009 വാപ്പിയുടെ മരിപ്പ്. ബാപ്പി മരിച്ചതിന് ശേഷം പിന്നെ എൻ്റെ കല്യാണം, സെക്കൻഡ് മാരേജ് ഒക്കെ കഴിഞ്ഞു.
ഉം
അപ്പോൾ വീണ്ടും നല്ല രീതിയിൽ സജീവമായിട്ട് അഭിനയിക്കണം, കൈരളിയുടെ റിയാലിറ്റി ഷോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സലീം കുമാറിന്റെ കറുത്ത ജൂതൻ അതിലൊക്കെ അഭിനയിച്ച് നന്നായി വരുന്ന സമയത്താണ് ഉമ്മച്ചിക്ക് സുഖമില്ലാതെ വരുന്നത്.
ഉം വയ്യാണ്ടായി.
ജീവിതത്തിലെ ഈ അഭിനയം ഇത്രയും അനി പറഞ്ഞത് കറക്റ്റാ. പല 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 പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നും എൻ്റേതായ ഒരു കാര്യം, എനിക്ക് നന്നായി ജീവിക്കണം, അല്ലെ എനിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി നിൽക്കത്തില്ല.
ഓക്കെ.
ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിലുള്ള കുടുംബത്തിലുള്ള ആൾക്കാരുടെ കാര്യം അല്ല, അല്ല, സെൽഫിഷ് അല്ല.
ചേച്ചി ഒരിക്കലും സെൽഫിഷ് ആയിട്ടില്ല.
ഞാൻ എല്ലാ കുടുംബത്തിലെ എല്ലാവരുടെ കാര്യത്തിനും, അതായത് എൻ്റെ വീട്ടിലുള്ള അല്ല, എൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും ഹോസ്പിറ്റലിൽ സുഖമില്ല അവർക്ക് പോകണമെന്ന് പറഞ്ഞാലും ഞാനായിരിക്കും കൊണ്ടുപോകുന്നത്.
ചേച്ചി അത്രയും നല്ല പോസിറ്റീവ്, നല്ല ബ്രോഡ് മൈൻഡഡ് പേഴ്സൺ ആണ് <laughs> ചേച്ചി.
ആ, അങ്ങനെയൊന്നുമല്ല. അല്ല, ഞാനെങ്ങനെ എന്നെ കുറിച്ച് പറയുന്നത്?
അല്ല, പക്ഷെ ചേച്ചി പറഞ്ഞ ഇപ്പൊ ചേച്ചി ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി വന്ന കാലഘട്ടം തൊട്ട് ഇന്നലെ വരെ നോക്കുകയാണെങ്കിൽ ചേച്ചി ഒരു പൊതുപ്രവർത്തനത്തിന് ഇറങ്ങണമെങ്കിൽ പോലും ചേച്ചി അങ്ങനെ ഒരു മനസ്സില്ലെങ്കിൽ പറ്റുമോ?
ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ഇങ്ങനെ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയതല്ല. കുടുംബത്തിൽ തന്നെ ആദ്യം പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
Annie's Kitchen. Let's cook with love.